ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ കുഞ്ഞു വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ തന്നെയാണ് വീഡിയോയിൽ. പതുക്കെ പറയുന്നത് എന്തുവാന്നോ, ദേ ഗേറ്റിൻ്റെ അടുത്തിരുന്നാ ഞാൻ കഥ പറയുന്നത് കേട്ടോ. ആരെങ്കിലും കണ്ടാ ഇവക്ക് വട്ടായെന്ന് വിചാരിക്കും. അപ്പോഴവർ നോക്കുമ്പോൾ ദേ ഇങ്ങനെ ഇരിക്കുന്നു, ഒരു കമ്പും കൊണ്ടിരിക്കുമെന്ന്. വല്ലവരുമൊക്കെ നാണക്കേട് പറയത്തില്ല, അതുകൊണ്ടാണ് പതുക്കെ പറയുന്നത്. അകത്താണെങ്കിൽ പിന്നെ ആരും കേൾക്കത്തില്ലല്ലോ. അപ്പോഴ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ വീഡിയോ എന്താ പറയുന്നത്, അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് വൈകിട്ടായി കേട്ടോ, വളിച്ച മോന്തയും കൊണ്ടാണ് ഇന്ന് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ രാവിലെ നല്ല ഉസാറി നമുക്ക് സംസാരിക്കാം, ഇൻട്രോയൊക്കെ എടുക്കാം. പക്ഷെ ഉച്ച കഴിഞ്ഞാൽ എല്ലാവരും വളിപ്പാവും കേട്ടോ. എന്ന് വെച്ചാൽ അടുക്കളയിൽ കിടന്ന് ഉരുണ്ടു മറിയുന്നതിൻ്റെ ക്ഷീണം. പിന്നെ എന്തായാലും ഒരു ക്ഷീണമൊക്കെ കാണുമല്ലോ, ജോലിയൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു ക്ഷീണവും കുഴപ്പങ്ങളും ഒക്കെ കാണുമല്ലോ. എന്ത് ജോലി അടുക്കളയിൽ ചുമ്മാതെ എന്താ എല്ലാ പിന്നെ എല്ലാ ഇപ്പോൾ ഉപകരണത്തിൻ്റെ സഹായത്തോടാണല്ലോ നമ്മളൊക്കെ ചെയ്യുന്നത്. പണ്ട് നമ്മുടെ അമ്മമാർ അരയ്ക്കും, ഇടിക്കും, പിന്നെ തൊഴിക്കുമോ? തൊഴിക്കത്തില്ല. ആ അതൊക്കെ അവർ ചെയ്തിരുന്നു. നമ്മളങ്ങോട്ട് എന്തുവാ സംഭവങ്ങളെല്ലാം അങ്ങോട്ട് സുജാത ചേച്ചിയുടെ കൊച്ചു മോക്ക് അങ്ങോട്ട് ഇട്ടിട്ട് ഒന്നൊരു ഒന്ന് കറക്കിയാൽ മതി, ഓക്കെ. അപ്പോഴടുപ്പാണേലും ഈ ചിലർ, ഞാൻ പിന്നെ വിറകടുപ്പിലാണ് ചോറ് വയ്ക്കുന്നത്, ബാക്കിയെല്ലാം അടുപ്പേൽ, അയ്യോ ഗ്യാസിനകത്ത്. അപ്പോൾ എല്ലാം ഒന്ന് തിരിച്ചാൽ മതിയല്ലോ, ആ ബട്ടൺ ഒന്ന് തിരിച്ചാൽ മതിയല്ലോ, ഓക്കെ ആണല്ലോ. പിന്നെ എന്ത് ക്ഷീണം എന്ന് ചോദിക്കും എല്ലാവരും. എന്നാലും ഞങ്ങൾക്ക് ക്ഷീണവും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിതൊന്നും ആരോടും പറയുന്നില്ല കേട്ടോ. ഉച്ച കഴിയുമ്പോഴത്തേന് ആ രാവിലത്തെ ആ ഉഷാറെല്ലാം പോകും. പിന്നെ അയ്യോ എനിക്ക് വയ്യേ, എൻ്റെ അമ്മേ, എൻ്റെ അച്ഛോ, പിന്നെ ഉള്ള നാട്ടുകാരെ മൊത്തം നമ്മൾ വിളിച്ചറിയിക്കും വയ്യ വയ്യാന്നല്ലേ. അപ്പോഴങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്ന് എനിക്ക് കേട്ടോ. എനിക്ക് കാല് വേദന, നരമ്പിന് വേദന, ഒന്നും പറയണ്ട. വെയിലങ്ങോട്ട് ഉദിക്കുമ്പോഴത്തേന് കാലിന് വേദന. അപ്പോഴതൊക്കെ അതൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് വേദനകളൊക്കെ അങ്ങോട്ട് മറന്നിട്ട് നമ്മൾ ആ കുഞ്ഞടുക്കളയിൽ കിടന്ന് എന്തെങ്കിലുമൊക്കെ ആക്കി കൂട്ടുന്ന കേട്ടോ. അതാ നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോഴൊന്നും പറയത്തില്ല, അപ്പോഴും നമ്മൾ ആ വീഡിയോ എടുക്കുന്നതിൻ്റെ ആ ഉഷാറിലങ്ങ് ചെയ്ത് കൂട്ടുന്നു കേട്ടോ, അതേ ഉള്ളൂ. അപ്പോൾ നമുക്കതൊക്കെ കാണാൻ പോവാം. ഇന്നും നമ്മുടെ അടുക്കള വിശേഷങ്ങളൊക്കെ തന്നെയാണ്. ദേ രണ്ടവന്മാരിങ്ങനെ എത്ര നേരം കൊണ്ട് എന്നെ മറച്ചു വെച്ചോണ്ടിരിക്കുന്നു. പോടാ, ഇങ്ങനെയുണ്ടോ കുശുമ്പ്? ചെടിക്ക് പോലും എന്നോട് കുശുമ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ്.
കാണാൻ പാ തോട്ടത്തിലിരിക്കുവാ, എൻ്റെ ചെടിത്തോട്ടത്തിൽ. രാവിലെ എല്ലാം വൃത്തിയാക്കി കേട്ടോ. പോച്ചയും എല്ലാം പറിച്ച് കളഞ്ഞ് എല്ലാം വൃത്തിയാക്കി. എൻ്റെ പി എയും ഞാനും കൂടെ കേട്ടോ. പാവം എൻ്റെ പി എ. അപ്പോഴേ എന്നോട് രാവിലെ വന്നപ്പോഴേ എന്നോട് പറയുവാന്നേ, നിങ്ങളോട് ഞാൻ പറയട്ടെ, എനിക്കൊന്നും വേണ്ട, എനിക്ക് സ്നേഹം മാത്രം മതിയെന്ന് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് ഇന്നത്തെ സ്നേഹം മൊത്തം ഞാൻ എൻ്റെ പി എക്ക് കൊടുത്ത് പോയി കേട്ടോ. വൈകിട്ടല്ലേ ഇതിപ്പോൾ. പാവം. അപ്പോഴൊന്ന് എന്താ പറഞ്ഞതിൻ്റെ ആ ഇത് ഇതെന്ന് വെച്ചാൽ പൈസ വേണ്ടാന്ന് ഇന്നിവിടെ നിൽക്കുവാന്നാ പറഞ്ഞത് കേട്ടോ. വേറൊന്നുമല്ല, സ്നേഹം മതിയെന്ന് പറഞ്ഞത് കേട്ടോ, വേറൊന്നുമല്ല. അപ്പോൾ നമുക്ക് കാണാൻ പോകാം കേട്ടോ.
അങ്ങനെ നമ്മൾ അടുക്കളയിൽ കയറി. രാവിലെ രാവിലെ എനിക്ക് ഒത്തിരി ജോലി ഉണ്ടായിരുന്നു. ഒത്തിരി ജോലി എന്താ, മുറ്റത്തെ പോച്ചയെല്ലാം പറിച്ചു, കുഞ്ഞു കുഞ്ഞു പോച്ചയൊക്കെ വന്നു. അപ്പോഴാ മെറ്റിൽ അങ്ങോട്ട് വകഞ്ഞ് മാറ്റി വകഞ്ഞ് മാറ്റി ദേ എൻ്റെ നഖമെല്ലാം പോയി കേട്ടോ. ഈ കൈ കൊണ്ട് ഞാൻ ഒന്നും ചെയ്യത്തില്ല. ഇത് നമ്മൾ നഖം വളർത്തി ക്യൂടെക്സ് ഒക്കെ അടിച്ച് സുന്ദര കുട്ടപ്പന്മാരാക്കി അടിച്ചു വെച്ചേക്കുന്ന നമ്മുടെ ഈ കൈ കൊണ്ട് ഞാൻ ഒരു പരിപാടിയില്ല കേട്ടോ. ദേ ഇന്നലെ ഞാൻ മൈലാഞ്ചി, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ മൈലാഞ്ചി കല്യാണമൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. ദേ ഞാൻ തന്നെ ഇന്നലെ വരച്ചത് കേട്ടോ. മൈലാഞ്ചിയൊക്കെ ഇട്ട് ഞാൻ ഇന്നലെ രാത്രിയിൽ, എനിക്ക് ഭയങ്കര ഇഷ്ടം, ഒത്തിരി ദിവസം കൊണ്ട് ഇടുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ മൈലാഞ്ചി വാങ്ങിച്ചെന്ന്, മൈലാഞ്ചിയൊക്കെ ആ രാത്രിയിൽ അതുകൊണ്ട് ഇട്ടു. പിന്നെ രാവിലെ ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി പോച്ചയൊക്കെ പറിച്ചു, മുറ്റമൊക്കെ കുറച്ച് തൂത്തു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കാപ്പിയൊക്കെ ഉണ്ടാക്കി. കാപ്പി ഇന്ന് നമുക്ക് എന്തുമായിരുന്നു, ശൂശുവായിരുന്നു. ഞങ്ങളുടെ എന്താ ഞങ്ങളുടെ ദേശീയ ഭക്ഷണം എന്തായിരുന്നു, പുട്ടും പഴവും ആയിരുന്നു കേട്ടോ ഇന്ന്. സത്യമായിട്ടും അത് അമ്മയാണ് സത്യം. ഞാനിനി ബാലചന്ദ്ര മേനോൻ്റെ ഡയലോഗ് എടുക്കാൻ പോവാണേ. അമ്മയാണ് സത്യം. ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ പുട്ടും പഴവുമായിരുന്നു. അപ്പോഴും നമ്മൾ ചട്ടുവും കൊണ്ട് രാവിലെ എന്തിനാണ് നിൽക്കുന്നത്? എത്ര ദിവസമായി നമ്മുടെ മണിയൊന്ന് അടിച്ചിട്ട്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ മണി എന്ത് ചെയ്യുന്നു തിരക്കിയോ? മണി എന്തുവാ, ബെല്ല് ബെല്ല് നമ്മൾ ബെല്ലടിക്കത്തില്ലേ? നേരത്തെ ഒത്തിരി ദിവസം ഞാൻ ബെല്ലൊക്കെ അടിച്ചായിരുന്നു. നമ്മൾ സ്കൂളിൽ ബെല്ലടിക്കത്തില്ലേ? അപ്പോഴെ പുതിയ കൂട്ടുകാർ ഒത്തിരി പേരുണ്ട്. അപ്പോഴവർക്ക് വേണ്ടിയാണ് ഇന്ന് നമ്മൾ ബെല്ലടി പാസ്സാക്കുന്നത്. അപ്പോഴേ എല്ലാ കൂട്ടുകാരും എല്ലാ സ്കൂൾ കുട്ടികളും കയറി വന്നിരുന്നേ. കിണി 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 കിണി. നാട്ടുകാരും എല്ലാം ഇത് ഓടി വരും. ഇത് എവിടാണ് ഈ ബെല്ലടിക്കുന്നത്? കിണി കിണി കിണി. എല്ലാരും എല്ലാരും അടി ഇടിയും നുള്ളും പിച്ചും ഒന്നും ഇല്ലാതെ നിരന്നിരുന്നു. നമ്മളപ്പോഴും നമ്മുടെ കുക്കറി ഷോ തുടങ്ങാൻ പോവുകയാണ്. കുക്കറി ഷോയിൽ ആദ്യത്തെ ഇനം മീൻകറിയൊക്കെ അങ്ങോട്ട് ഞാൻ നേരത്തെ വെച്ച് കേട്ടോ, കലക്കി വെച്ചു.
കലക്കി വെച്ച് കേട്ടോ. ചൂരമീനായിരുന്നു, കട്ട് ചെയ്തതായിരുന്നു. അതുകൊണ്ട് പെണ്ണുമ്പിള്ളയ്ക്ക് എളുപ്പപ്പണിക്ക് നമ്മുടെ പപ്പ വാങ്ങിച്ചോണ്ട് വന്നെ. അവൾക്ക് ഈയിടെയായിട്ട് ഭയങ്കര ജോലിയാണെന്ന് പാവം വിഷമിച്ച് കാണും. അപ്പോഴതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്ത ചൂരമീനാണ് കൊണ്ട് തന്നേ. ആ കുട്ടനാണ് ഈ കുട്ടൻ ദേ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ, രണ്ടാമത്തെ അടുപ്പിൽ ഇരിക്കുന്നേ. ഈ അടുപ്പിൽ എന്താ, ഈ അടുപ്പിൽ ഇന്ന് അവിയലിന് അരിഞ്ഞു വെച്ചേക്കുവാണ്. അപ്പോഴവിയൽ കുട്ടന്മാരും ദേണ്ട തകൃതിയായിട്ട് വെന്ത് വന്നു കേട്ടോ, തകൃതിയായിട്ട് വെന്ത് വന്നു. അപ്പോഴേ നമ്മുടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോളെയും കൊണ്ട് ചതച്ചരച്ചൊക്കെ വെച്ചു. അപ്പോഴതും റെഡിയാക്കിയല്ലോ ഞാൻ രാവിലെ. വേണ്ട തിളച്ച് മറിയുന്നു. നമ്മൾ നമ്മുടെ കാച്ചിൽ കുട്ടന്മാരെയൊക്കെ കണ്ടിച്ചിട്ടുണ്ട് ഇന്നത്തെ നമ്മുടെ അവിയൽ. അപ്പോഴ് കിടുവായിരിക്കും ഇന്നത്തെ അവിയൽ കേട്ടോ. ഇവളുള്ളത് കൊണ്ട് എളുപ്പ പരിപാടികൾ നടക്കുന്നു. അപ്പോഴേ നമുക്ക് വെന്തതാ കേട്ടോ, വെന്തതാ, ഉപ്പിട്ടില്ലെന്നേ ഉള്ളൂ, ചേന ഇട്ടു. അതും നമ്മുടെ സ്വന്തം പറമ്പിലെ ചന്തൻ ചേന കേട്ടോ. സരസു ഇത് വല്ലതും അറിയുന്നു? ഞാൻ ഈ ചേനയും കാച്ചിലും ഒക്കെ അടിച്ചു മാറ്റി അവിയൽ വെക്കുന്ന കാര്യം ഏ സരസു എന്തെങ്കിലും അറിയുന്നോ? ഏ വരമ്പ് എണ്ണമെടുക്കും. ഏ ഞാൻ നടാൻ വെച്ചിരുന്ന ചേനയൊക്കെ ഇവൾ ആർക്കെടുത്തു കൊടുത്തു? അപ്പോഴും ഞാൻ പറയും, അമ്മേ ഞങ്ങൾ ഓരോ ദിവസമായിട്ട് ഓരോ ചേന എടുത്ത് എന്താ അസ്ത്രം വെച്ചു, അസ്ത്രം എന്ന് പറയുമല്ലോ, അസ്ത്രം വെച്ചു, തോരൻ വെച്ചു, മെഴുക്കുവരട്ടി വെച്ചു, അവിയൽ വെച്ചെന്നൊക്കെ പറയുമ്പം പാവം സരസു വിശ്വസിക്കും ഇല്ലയോ? അപ്പോൾ നമുക്കേ അവിയലിന് അങ്ങോട്ടങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വെന്ത് കിടക്കുവാ. ഇന്നെന്താടാ നിനക്ക് ഓഫ് ആവണ്ടേ? ഇന്ന് ഇതുവരെ നീ ഓഫ് ആയല്ലോ. ചില ദിവസം കുത്തി കുത്തി പണ്ടോറെ എൻ്റെ ഊപ്പാട് വരും. ഇന്നൊരു നാല് മിനിറ്റ് ആയി, എന്താടാ നിൽക്കാത്തത്? ഇന്നങ്ങാണം നീ ഓഫായാൽ നിന്നെ ഞാൻ വെട്ടത്തിട്ട് ഇരുട്ടത്തിട്ട് ഉറക്കും. പണ്ട് അമ്മ നമ്മുടെ അമ്മമാരൊക്കെ നമ്മളെ ഭീഷണിപ്പെടുത്തുന്നേ ഇങ്ങനായിരുന്നു അല്ലയോ? എൻ്റെ ചേനയൊക്കെ വെന്ത് കേട്ടോ. അപ്പോഴും നമുക്കത് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടാ. എല്ലായിടത്തും ഒക്കെ എല്ലാം ആയി കാണും. പാവം ഞാൻ തുടങ്ങിയതേ ഉള്ളു പരിപാടി. ഞാൻ കയറിയാൽ അങ്ങ് കയറിയത് തന്നെ കേട്ടോ. താങ്ങിയും തൂങ്ങിയും ഒന്നും ഇരിക്കത്തില്ല. അടുക്കളയിലെ അടുക്കളയിൽ നമ്മൾ പാചകത്തിന് കയറിയ രാവിലെ പിന്നെ നമ്മളെല്ലാവരും അങ്ങനെയൊക്കെയാണല്ലോ. കാപ്പി കാപ്പി ഉണ്ടാക്കിയിട്ട് ഒന്ന് റൗണ്ട് റൗണ്ടൊക്കെ അടിക്കാൻ പോവും. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്ക് ഉള്ളതിന് നമ്മൾ പിന്നല്ലേ വരുന്നത് കേട്ടോ. കയറിയാൽ ഞാനങ്ങ് കയറും.
അവിയൽ പായസമായോ? ഒന്നും അറിയാൻ വയ്യ. കാച്ചിലും ചേനയൊക്കെ കേട്ടോ. അവിയലൊന്നും ആയില്ല. അവിയലാണെങ്കിൽ അവിയൽ അവിഞ്ഞല്ലേ ഇരിക്കുന്നതല്ലയോ. മീൻകറി ഒന്നും ആയില്ല. ദേ ഇങ്ങനെ ചെറുതായിട്ട് കുമിളകളൊക്കെ വരുന്നതേ ഉള്ളൂ. ഒന്നും ആയില്ല, കലക്കി വെച്ചതല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്നലത്തെ പച്ചടി ഇരിപ്പുണ്ട്. അയ്യോ, ഇവൻ ഇതുവരെ ഓഫായില്ല. ഡാ എന്താടാ ഓഫാവാഞ്ഞേ കേട്ടോ. ഇന്നലത്തെ പച്ചടി ഇരിപ്പുണ്ട്. നല്ല കട്ട തൈര്. ഇന്നലെ ഞാൻ ആ പാലുറ ഒഴിച്ചു, നല്ല കട്ട തൈര് കിട്ടി. അപ്പോഴ് മോര് വേണം, വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇതൊക്കെ കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ അല്ല എന്നും എന്നും അങ്ങോട്ട് എന്തുവാ പത്ത് കൂട്ടം വെക്കാൻ, ഒരു വയറേ ഉള്ളൂ. എന്തുവാ ഇത്? ഈ ഉച്ചയ്ക്ക് കഴിക്കാനാന്നേ എല്ലാ പെണ്ണുങ്ങളും കിടന്ന് ബഹളം വെക്കുന്നത് അല്ലയോ? ഞാൻ എന്തോ ബഹളം വെക്കുന്നു, ഞാനിവിടെ ബഹളമൊന്നും വെക്കുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ ഇപ്പം നിങ്ങൾ ഒത്തിരി പേരുണ്ടല്ലോ, അപ്പോഴും നിങ്ങളുടെ അടുത്ത് വർത്താനം പറഞ്ഞ് ഇങ്ങനെ നമ്മളിങ്ങനെ നിന്നാ പാചകം നെയ് ചെയ്യുന്നോണ്ടുണ്ടല്ലോ, സത്യം പറഞ്ഞ ഒട്ടും ബോറടിക്കത്തില്ല. അപ്പോഴെല്ലാവരും നല്ല സ്നേഹമുള്ള കൂട്ടുകാർ, അമ്മ അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്, അനിയത്തിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്, അനിയന്മാരുണ്ട്, പിന്നെ കുരുത്തം കൊട്ട ചേട്ടന്മാരുമുണ്ട്, എനിക്കിട്ട് പണി തരാനായിട്ടിരിക്കുന്ന ചേട്ടന്മാരുമുണ്ട്. എൻ്റെ പൊന്നു ചേട്ടന്മാരെ, ഞാൻ ജീവിച്ചു പോട്ടേ. അപ്പോഴതൊക്കെ പറയുന്നത് നമുക്ക് സന്തോഷമേ ഉള്ളൂ കേട്ടോ. നമ്മളോട് സ്നേഹമുള്ളത് കൊണ്ടല്ലേ എങ്ങനെയൊക്കെ പറയുന്നത്, തമാശയൊക്കെ പറയുന്നത്, അതൊക്കെ ഒത്തിരി ഇഷ്ടം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പം നമ്മുടെ സ്വന്തം തന്നെ കേട്ടോ. അപ്പോഴൊത്തിരി സന്തോഷമുള്ളൂ. എനിക്ക് ലൈക്കും കമൻറ്റും ഒക്കെ തരണേ, വാരിക്കോരി തരണേ. കമൻ്റൊക്കെ ഒരു പേജിലൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. സത്യമായിട്ടും ഇപ്പം വട്ടായെന്നാ തോന്നുന്നേ. കമൻറ്റ് വായിച്ച് തന്നെ ഇരുന്ന് ചിരിക്കും. അപ്പോഴെൻ്റെ മോൻ എന്നോട് വന്ന് എന്താ അമ്മേ തന്നെ ചിരിക്കുന്നേ, പറയാനൊക്കെ ഈ കമൻറ്റ് വായിച്ചാ ഞാൻ ഈ ചിരിക്കുന്നേന്ന്. അല്ല, ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ ഞാൻ ഇരുന്ന് ചിരിക്കും കേട്ടോ. ഏകദേശം ഈ കമൻ്റൊക്കെ വായിച്ച് നമ്മൾ ചിരിക്കും. അതിനി എൻ്റെ സ്വഭാവം മാത്രമാണോ അതോ നിങ്ങൾക്കും ഇങ്ങനെയൊക്കെയാണോ ഒന്ന് പറയണേ കേട്ടോ. പിള്ളേ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. അല്ലെങ്കിൽ ഈ ഇൻട്രോ ഒക്കെ കണ്ടിട്ട് ഒറ്റ ഒറ്റ പോക്കുണ്ട്, അടിപൊളി സൂപ്പർ, ഞാൻ വിശ്വസിക്കത്തതേയില്ല, വിശ്വസിക്കത്തതേയില്ല, അടിപൊളി സൂപ്പർ. പിന്നെ സ്വീകരിക്കും കേട്ടോ, ഞാൻ കമൻ്റൊക്കെ നമ്മൾ സ്വീകരിക്കും. പക്ഷെ എന്നാലും ഉടായിപ്പ് പണിക്കാരാ അങ്ങനൊക്കെ എന്നെനിക്ക് അറിയാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ അരപ്പൊക്കെ ഇട്ട് ഒത്തിരി നേരം ആയല്ലോ. ഇനിയിപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്ന ഒരു ചടങ്ങേ ഉള്ളൂ. ഞാനേ ഇച്ചിരി കറിവേപ്പില എടുത്തോണ്ട് വരട്ടെ, ഇവിടെ എടുത്തോണ്ട് വെച്ചേക്കുന്ന കേട്ടോ. വേണ്ട, രാവിലെ ഒത്തിരി പോയി കറിവേപ്പെല്ലാം ഇനി ഊരിക്കൊണ്ട് വന്നു കേട്ടോ. ഇത്തിരി ഇട്ടിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കും.
പോയിട്ട് വന്നോ?
നടന്നില്ല, മഴ പെയ്തേ നടന്നോളന്ന്.
ആന്നോ? ഇനിയിപ്പൊ നമ്മള് പിന്നെ വല്ല ഇനി എങ്ങനെ നമ്മള് മഴ പെയ്യിപ്പിക്കുന്നത്?
ഏ ആ കാടി ഇരിപ്പുണ്ടെന്ന് ചോദിച്ചു.
ആ പറയാൻ എന്തുകൊണ്ടാന്ന്?
ഞാൻ പറഞ്ഞു ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്, ആ വൈകിട്ട് വരുമെന്ന്.
ആ ആ
നടന്നില്ല, മഴ പെയ്തേ കാട് വെട്ടി പറിക്കണമെന്ന് പറഞ്ഞു.
ആന്നോ? ആ ആ ആ
ആ കാട് കാട് കയറി കിടക്കുന്നത് പാമ്പെല്ലാം കാണാം.
തീ അങ്ങ് ഓഫാക്കാം കേട്ടോ, വെന്തു. ആ അമ്മയ്ക്ക് മീൻകറിക്ക് ഉപ്പ് നോക്കണേ.
അങ്ങനെ ഒരു ഓറഞ്ച് തന്നു.
ആന്നോ? ആ ചൂടല്ലേ, ഓറഞ്ചൊക്കെ കഴിക്കണം. കൈ കാണിക്കേ, ഉപ്പുണ്ടോ നോക്കട്ടെ.
തീയത്
ഉണ്ടോ ഉപ്പ്?
വേല് കൊള്ളല്ലേ.
ഉപ്പില്ലയോ? കുറവാണോ?
ഇവിടെ പണി എന്തോ ഉണ്ടെന്നല്ലേ ചോദിച്ചു.
എൻ്റെ കുഞ്ഞ് പറഞ്ഞത് ശരി, ഉപ്പില്ല കേട്ടോ.
ഏ
എൻ്റെ മോൻ പറഞ്ഞത് ശരിയാ, ഉപ്പില്ല, ഉപ്പ് കുറവാണ്.
ആ ഫോണുണ്ടല്ലേ?
ആ ഫോണുണ്ട്, ഫോണിനകത്തല്ലേ ഞാൻ ഈ കാര്യം പറയുന്നത്, പിന്നെ എന്തുവാണെന്ന് വിചാരിച്ചു.
അതും കൊള്ളാം.
ആ
വേറെ വീട്ടിലേക്കും പോകണമൊന്നുമില്ലല്ലോ,
ആ
നിങ്ങൾക്കേ ഉള്ളോ പോകണം.
ഏ
വേറെ വീട്ടിലും പോകണമൊന്നുമില്ല.
ആ ആ കൊണ്ടുപോകാം കൊണ്ടുപോകാം കൊണ്ടുപോകാം. ഞങ്ങളുടെ വീട്ടിൽ പാനിരിക്കുക കേട്ടോ. ഇന്നലെ ഉത്സവമായിരുന്നു, ഉത്സവത്തിന് കൊണ്ടുപോയില്ലെന്നും പറഞ്ഞ് പരാതി. ഇവിടെ മുണ്ടും ഉടുപ്പും ഒക്കെ തേച്ച് വെച്ചിരുന്നത്, വണ്ടിക്കൂലിക്ക് പൈസ എടുത്ത് വെച്ചിരുന്നത്.
ആ എല്ലാം തേച്ച് വെച്ച
ഞാൻ അന്നേരം ചോദിച്ചു, എൻ്റെ കൂടെ വരുന്നതിന് എന്തോ തന്നെ ആ വണ്ടിക്കൂലിക്ക് പൈസ? അപ്പോഴും പറഞ്ഞു,
ഞാൻ പിന്നെ കമ്പനി വിട്ടിട്ട് പോയില്ല, ചോദിച്ചു കമ്പി.
ആ ആ ആ വേണ്ട, നമ്മുടെ കട്ടത്തൈര് ഉണ്ടോ? ഇന്നലെ ഉറയൊഴിച്ചതാ കട്ടത്തൈര്. ഞാൻ കൊണ്ടുപോകാം ഒരു ദിവസം കേട്ടോ.
ആ എന്താ എന്താ
അതൊരു ദിവസം കൊണ്ടുപോവാ ഞാന്
ആ ഫോണെടുത്ത്.
കേട്ടാ.
ആ
നമുക്ക് രണ്ടുപേർക്കും കൂടെ പോണം.
എന്നാ കാക്ക പറഞ്ഞു.
കൊണ്ടുപോവാ ഒരു ദിവസം. ഇന്നലെ രാവിലെ വരാൻ ഞാൻ എന്താ, അതുകൊണ്ടല്ലേ ഞാൻ കൊണ്ടുപോകാഞ്ഞത്.
രാവിലെ ഇന്ന് വൈകിട്ടാ പോയെന്ന് പറഞ്ഞ്, വൈകിട്ടാ പോയെന്നും പറഞ്ഞ്.
ആ ഞങ്ങളുടെ അമ്പലത്തിൽ സപ്താഹം തുടങ്ങുക. സപ്താഹം എന്നാ?
ആ അത് തുടങ്ങിയില്ലല്ലോ, ലോക്കത്തോട്ട് ഇവിടെ കൊണ്ടുവന്നില്ലേ?
ആ തുടങ്ങിയില്ല, ഞങ്ങൾ ഇപ്പോഴേ ബുക്ക് ചെയ്തു സപ്താഹത്തിന്. സപ്താഹത്തിന്റെ കാര്യമൊക്കെ ഇരുന്ന് പറയുക.
ആ
ഇപ്പഴെന്നോടല്ലേ എനിക്ക് സ്നേഹം മാത്രം മതി, ഇന്നൊന്നും വേണ്ടെന്നാ പറഞ്ഞേക്കുന്നത് കേട്ടോ. ഞാൻ ഇന്ന് അതുകൊണ്ട് സ്നേഹം വായിക്കോരി ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ വായി കോരിയ.
എന്നോട് രാവിലെ തൂത്തിട്ട് തൂ തൂത്തില്ലെന്ന് തോന്നുന്നു. അന്നേരം ഇവിടെ ഇവിടെ അങ്ങാണ്ട് നിന്നപ്പോൾ പറയാം, എനിക്ക് ഇന്നൊന്നും വേണ്ട, എനിക്ക് സ്നേഹം മാത്രം മതി.
ആ അതുകൊണ്ട് കല്യാണത്തിന് പോയി.
നിന്റെ പപ്പ നിന്റെ പപ്പയ്ക്ക് ഇന്ന് ഞാൻ സ്നേഹം കൊടുക്കത്തില്ല. നമ്മുടെ പി എക്ക് ഇന്നത്തെ സ്നേഹം കേട്ടോ. ഇന്നത്തെ സ്നേഹം എൻ്റെ പി എക്കാണ്. നാളെ കൊടുക്കാന്ന് പറ നിന്റെ പപ്പയ്ക്ക് കേട്ടോ.
നാളെ കൊടുക്കുമോ?
നാളെ കൊടുക്കുന്നുള്ളൂ.
അത് മതി മതി, നാളെ മതി, മറ്റന്നാൾ മതി.
ആ മൊത്തം എടുത്തില്ല കേട്ടോ, ഒത്തിരി ഉണ്ടായിരുന്നു.
നമ്മളെ ഓ മോരൊക്കെ കലക്കി ദേ കടുക് വറുത്ത് വെച്ചാൽ മതി, എളുപ്പമാണല്ലോ. കൊച്ചുള്ളി കടുക് വറക്കാൻ ഇന്നലെ മുളകില്ലെന്ന് പറഞ്ഞല്ലോ. അപ്പോഴും ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഒരു രണ്ട് മുളക് എടുത്ത് കഴുകിയിട്ട് നമ്മൾ തുണിക്കകത്ത് തുടച്ചെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് അങ്ങ് നമുക്കായി കിട്ടും. ഒന്ന് കഴുകിയിട്ട് അതാ മറ്റേത് കഴുകി അങ്ങോട്ട് വെച്ച് ഞങ്ങൾ. ഓ നമുക്കിതൊക്കെ ഉണക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇതാ.
ഏ
കഴുകിയൊക്കെ എടുക്കണം എല്ലാം കേട്ടോ. ഇവിടെ നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയൊന്നും വാങ്ങിക്കത്തില്ല. എല്ലാം ഞാനിങ്ങനെ ഉണക്കി നമ്മൾ ഇവിടങ്ങളിലെല്ലാവരും ഉണക്കി ഞങ്ങൾ പൊടിക്കത്തതേ ഉള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ ഓരോ വീഡിയോകളൊക്കെ ഇങ്ങനെ കാണുന്നില്ലേ. പിന്നെ മിക്ക മിക്കയിടത്തും എല്ലാവരും പൊടിയൊക്കെ തന്നെയാണ് വാങ്ങിക്കുന്നത്. പക്ഷെ നമ്മളിവിടെ അങ്ങനെ ആരും വാങ്ങിക്കത്തില്ല കേട്ടോ. ഇന്നലെ ആരാ എനിക്ക് എന്നോട് പറഞ്ഞത് ഇഡലിയുടെ പാത്രം, ഇഡലി കുട്ടുകത്തിന്റെ പാത്രം എടുത്ത് വയ്ക്കാൻ, കടുക് പൊട്ടിത്തെറിക്കാതിരിക്കാൻ.
ഇത് മാത്രം ആരെ ബുദ്ധി പറയുന്നു?
ഇഡലിക്കുട്ടുകത്തിന്റെ ഏ
നല്ല ബുദ്ധികളായിരിക്കുന്നു.
ഭയങ്കര ബുദ്ധികളാ നമ്മളെ ചേച്ചിമാരുടെ ബുദ്ധികളൊക്കെ അപാര ബുദ്ധികളാ. പക്ഷെ ആ സമയമാകുമ്പോ നമ്മളതൊന്നും ഓർക്കത്തില്ല കേട്ടോ. നമുക്ക് ഈ ബുദ്ധികളൊക്കെ നമുക്ക് ഈ ബുദ്ധികളൊക്കെ പറഞ്ഞു തരുമെങ്കിലും പക്ഷെ നമ്മൾ ആ സമയമാകുമ്പോ ശങ്കരൻ പിന്നെയും തെങ്ങേല് കേട്ടോ, അല്ലേ?
നല്ല ബുദ്ധികൾ. നല്ല ബുദ്ധികൾ.
അങ്ങനെ ദേ നമ്മുടെ മോരും കച്ചി, വെറുതെ ഉള്ള മോരും. ഇന്ന് ഒന്ന് നമ്മൾ വെള്ളരിക്കൊന്നും അരിഞ്ഞിട്ട് വേവിച്ചില്ല കേട്ടോ. ശങ്കരൻ പിന്നെയും തെങ്ങേല്,
ഏ
ശങ്കരൻ പിന്നെയും തെങ്ങേലെന്ന്. ചൂടാക്കാൻ വെച്ചിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കി. ഫുള്ള് വീഡിയോ കിടന്നത്. പിന്നെ എല്ലാം നമ്മൾ എടുത്തു മാറ്റി കേട്ടോ. അപ്പോഴതേ നമ്മുടെ മോര് ചൂടായി വന്നു. ഇനി ചോറൊക്കെ കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞത് ഇല ഇല വെട്ടിക്കൊണ്ട് വാ, ഇല വെട്ടിക്കൊണ്ട് വാ, ചോറ് തരാം.
വേണ്ടോ? എന്തുവാ?
ഇല ഇല ഇലക്കകത്ത് ഞങ്ങൾ ആ ഇല വെട്ടി ഞങ്ങൾ ചോറുണ്ണാൻ പോവാ കേട്ടോ.
ഇലയാ?
അപ്പോൾ ചോറൊക്കെ ഉണ്ടിട്ട് ഇത്തിരി നേരം ഞങ്ങൾ കഥയും പറഞ്ഞിരിക്കും. പാത്രമൊന്നുമില്ല, എല്ലാം കഴുകി എടുത്തോ എടുത്തുണ്ടോ ഇല ഇല വെട്ടിക്കൊണ്ട് വരട്ടെ. അപ്പോഴും ഞങ്ങൾ ചോറൊക്കെ ഉണ്ടിട്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ പിന്നെ ഒത്തിരി നേരം കഥയും പറഞ്ഞിരിക്കും.
ഒരില മതിയോ?
ആ മതി മതി.
ഇല വെട്ടാൻ പോയി.
ചോറൊക്കെയുണ്ട്. പിന്നെയും ചായയൊക്കെ കുടിച്ചിട്ടേ പോകത്തുള്ളൂ എൻ്റെ പി കേട്ടോ. വേണ്ട എന്നാ നമ്മുടെ ചിങ്ങമാസത്തിലോ ചിങ്ങം ഒന്നിന് എനിക്ക് കൊണ്ടുതന്ന ദേ നെൽക്കതിരാട്ടോ ആ കെട്ടിത്തൂക്കിയിട്ടേക്കുന്നേ. നമ്മൾ ചിങ്ങം ഒന്നിന് നെൽക്കതിര് തൂക്കുമല്ലോ, അതേ കാറ്റത്ത് അത് ആടുന്ന കണ്ടോ. എന്താ പറഞ്ഞാലും എനിക്ക് കൊണ്ടു തരും കേട്ടോ. അപ്പോഴ് ഉച്ച കഴിഞ്ഞ് നമ്മളിങ്ങനെ കഥയൊക്കെ പറഞ്ഞിരിക്കും. വെയിലല്ലേ, ജോലിയൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞിരിക്കും. പിന്നെന്താ വീഡിയോ എടുക്കാനും ഒന്നും ഇല്ലല്ലോ. അപ്പോഴങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ അങ്ങ് പോയി. അപ്പോൾ ഇനി ഇപ്പോഴെങ്ങും ഇല്ലല്ലോ പണി എന്നൊക്കെ പറഞ്ഞ് എന്നാലും വരും കേട്ടോ. നാളെ രാവിലെ വന്ന് നിൽക്കുന്ന കാണാം. അപ്പുറത്ത് തൂക്കുമ്പോഴായിരിക്കും ഞാൻ അറിയുന്ന ആൾ വന്നിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോഴമ്മയില്ലാത്തത് കൊണ്ട് അപ്പുറത്ത് നമ്മുടെ പഴയ വീടിൻ്റെ അവിടെയൊക്കെ തൂത്തൊക്കെ തരും എനിക്ക് കേട്ടോ. അല്ലേലും എന്താ വേണേലും ഇവിടെ എല്ലാം ദേ ഇവിടെ എല്ലാം ക്ലീനാക്കി കേട്ടോ ഇന്ന് പോയേക്കുന്നത് കേട്ടോ. അപ്പോഴിന്ന് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.